വെള്ളം തുറന്നിട്ട് പോടാ, പോയി കുടിക്കടാ. നീ ആരടാ വേഴാമ്പല? താഴെയുള്ള വെള്ളം കുടിക്കാണ്ട് പൈപ്പിൽ വെള്ളം മാത്രം കുടിക്കാൻ? ഉം? മഴവെള്ളം മാത്രം കുടിക്കുന്ന വേഴാമ്പലിനെ പോലെയാണാടാ നീ? ഉം? ലൂണ, ലൂസി, എടേ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കുടിക്കടാ. അതെന്തുവാടാ കാണിക്കണേ? വെള്ളം വേസ്റ്റ് ചെയ്തിട്ടാ. ഇനി വേണോ വെള്ളം? ഞാൻ ഇപ്പൊ ടാപ്പ് അടയ്ക്കും. കുടിക്കടാ, മതിയോ? ഉമ്മാർ ഓടിക്കളിച്ചതിന്റെ അവസ്ഥയത്. അടയാളം കണ്ട, ഫുൾ ഫുട് പ്രിൻസൊക്കെ. ഇത് ഇവിടെ ഇത് നോക്കിക്കോ, ഇത് നേരെ അറിയാൻ പറ്റുന്നില്ല അല്ലേ? ഇവിടെയൊക്കെ ഫുള്ള് കുഴി എടുത്തതാ. ഇതൊക്കെ ഉമ്മാരുടെ പണിയാണ്. ഞാൻ അടയ്ക്കുന്നുണ്ട് കേട്ടോ.